പോയില്ലേ എന്റെ പൊന്നുമ പോയില്ലേ? ഞാനെങ്ങനെ സഹിക്കുന്നില്ല ദൈവമേ.
രാഘവേട്ടോ, ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ എന്താണ് കാരണം? വല്ല കടബാധ്യത ഉണ്ടായിരുന്നോ?
കടബാധ്യത ഉണ്ടായാല് ഞാൻ തീർക്കൂലേ? ഓരോ ആത്മഹത്യയാണ്. ആരും അറിയാതെ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷം ബാങ്കിലിട്ട് അതെടുത്ത് ഞാൻ ഒരു കൊഴുക്കട്ടിയിലെ ഞാനറിയട്ടെ.
ഞാനതറിഞ്ഞില്ലല്ലോ.
അല്ല രാഘവേട്ട, ശീതളനും പ്യാരിയും ഒന്നിച്ചല്ലേ വിഷം കഴിച്ചത്? എന്നിട്ട് Sheethalan മാത്രം ഇങ്ങനെ രക്ഷപ്പെട്ടു?
ഓൻ ആ പറമ്പിൽ പോയി കിടന്നിട്ടല്ലേ ആ Sheethalan വീട്ടിൽ പോയി കിടന്നു. അപ്പൊ ഛർദി കണ്ടിട്ട് മക്കളെല്ലാം ഭാര്യയെല്ലാം കൊണ്ടുപോയിട്ട് ആസ്പത്രിയിൽ കൊണ്ടുപോയി രക്ഷപ്പെടുത്തി. ഇവർ ആ പറമ്പിൽ ഒറ്റക്ക് കിടന്നിട്ട് ആടേ പോയി. എന്റെ അമ്മേ.
ശീതള മരിച്ചില്ലേ?
അത് ശരി. സദ്യയാണ്. പിന്നെ ഇല്ലേ സദ്യ.
ഒന്ന് പോയടാ ഊളെ, നീയൊക്കെ എന്താ തീറ്റ കാണാതെ നടക്കണ പതിനാറുണ്ണാൻ.
എന്ത് പണിയാണ് ഈ കാണിച്ചു വെച്ച്? നിങ്ങൾ വിഷം കഴിക്കുമ്പോ ഈ ചേച്ചിയും മോനെ ഒന്ന് ഓർത്തൂടെ? അളിയന് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്, നമുക്കറിയുന്ന കാര്യം തന്നെയാ. പക്ഷെ ആത്മഹത്യ ചെയ്തതിനെ കൊണ്ട് എന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റും ഇതിനൊക്കെ?
ശീതള, ശീതള, പ്യാരിയാടാ, എടാ ഇവിടെ നോക്കടാ. എടാ ഞാൻ മരിച്ചെന്നും പറഞ്ഞ് ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോ അച്ഛനാ പറഞ്ഞത് നീ രക്ഷപ്പെട്ട് നീ ആശുപത്രി കാണുന്നൊക്കെ. എടാ ഒന്ന് നോക്കടാ പ്യാരിയാടാ.
എടാ, അന്ന് സംഗതി ശരിയാണ്, എൻ്റെ മൊബൈൽ ഓഫായിരുന്നു, ചാർജ് ഇല്ലായിരുന്നടാ, ഞാൻ ചാർജ് കുത്തിയിട്ടേക്കായിരുന്നു. അത് കഴിഞ്ഞ് അത് ഓൺ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു, കിട്ടണില്ല. ആ നേരത്തിലാണ് ഇതൊക്കെ ചെയ്തത്.
അതൊക്കെ നമ്പറാടാ, ഓഫ് ചെയ്തിട്ടതാടാ, ബെല്ലടിക്കണ കേട്ടതല്ലേ.
ഇല്ലേ അളി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നമ്മളെ വീടിന്റെ പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ചേച്ചിക്കുള്ള അവകാശം അവിടെ തന്നെ ഉണ്ട്. അവകാശം വിറ്റാ തന്നെ പത്ത് മുപ്പത് ലക്ഷം രൂപ അളിയന് കിട്ടില്ലേ? അത് വെച്ചിട്ട് സുന്ദരമായിട്ട് കടം വീട്ടിക്കൂടെ? പിന്നെ എന്തിനാണ് ഈ പണി കാണിച്ചു വെച്ചേക്കണേ? ഇനിയിപ്പോ എന്തായാലും ആ കാര്യത്തിൽ നമ്മളൊരു തീരുമാനമാകും. അത് പെട്ടെന്ന് തന്നെ അതിന്റെ പണിയെടുക്കാം. ഇതിനൊക്കെ കാരണം Pyari എന്നുള്ള ഊളയില്ലേ, അവനാണ്. അവൻ ചത്തില്ലെങ്കിലേ അവൻ ഞാൻ കൊന്നേനെ.
നിനക്കിതൊന്നും നേരത്തെ പറയാറുന്നില്ലടാ, തേണ്ടി അളിയാ. വിഷം വാങ്ങാനും കൂടി കാശില്ലാതെ നടക്കുകയായിരുന്നു ഞാനും നിന്റെ അളിയനും. അബദ്ധമായി പോയല്ലോ ദൈവമേ,
മാത്രമല്ല ആ തവളക്കുണ്ടിലെ സ്ഥലയില്ലേ, അവിടെ വരാൻ പോകുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാ, പോരാത്തിന് ഹൈവേയും. അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്ഥലത്തിന്റെ റേറ്റ് എത്രയാ?
ദൈവമേ.
അളിയൻ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് വെറുതെ വിഷവും മേടിച്ച് കുടിച്ച് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
എവിടെയുണ്ടാ?
മൊയ്തുക്ക, ഉണ്ണി,
എവിടേക്ക് തെരഞ്ഞെന്നെ? വീട്ടിൽ പോയി ഞങ്ങള്. വീട്ടിൽ പോയപ്പോ മയ്യത്ത് എടുത്തു പോയി അറിഞ്ഞു. പിന്നെ ഞങ്ങള് ക്ലബ്ബ് പോയി, ക്ലബിൽ തന്നെ കാണില്ല. എല്ലായിടത്തും തെരഞ്ഞ്.
മൊയ്തുക്ക, ഞാനും ശീതളനും കൂടിയാ വിഷം അടിച്ചത്.
ആ
എന്നിട്ട് ഞാൻ ചത്തുപോയി, അവൻ രക്ഷപ്പെട്ട്. ഇപ്പൊ എല്ലാ സംവിധാനവും സൗകര്യവും ഒക്കെ അവർക്ക് അവനുണ്ടാക്കി കൊടുക്കുകയാണ്. എനിക്ക് അബദ്ധം പറ്റി മൊയ്തുക്ക.
അല്ല, എങ്ങനെ ഓൻ രക്ഷപ്പെട്ട എങ്ങനെ?
അവൻ വിഷവും കുടിച്ചിട്ട് എങ്ങനെയോ വീട്ടിൽ ചെന്ന് പെട്ട് അവരാശുപത്രി കൊണ്ടുവന്ന് ഞാൻ ആ പറമ്പിൽ വാളും വെച്ച് കിടന്നു പോയല്ല, അവിടെ കിടന്ന് ചത്ത്.
അത് ശരി.
പിന്നെ ചേട്ടനറിയാവോ, ആ സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. എനിക്കാ ജോലി ശരിയായി ചേട്ടാ, നല്ല ശമ്പളമാ. അതിനിടയിലല്ലേ ഓടിപ്പോയതൊക്കെ ചെയ്തത്.
ചിന്തി ചിന്തിച്ചൂടായിരുന്നു അളിയത്.
എന്തിനാടാ നീ വിഷം മരിക്കാൻ തിരഞ്ഞെടുത്തിന്? എന്തെല്ലാം സാധനമുണ്ട്, കയറ്, പോയ റെയിൽവേ ട്രാക്ക്, എന്തിനു പറയണ്ട, വെറുതെ എന്ത് എന്തെല്ലാം ഉണ്ട് സാധനം.
പറ്റിപ്പോയി ഉണ്ണി, പറ്റിപ്പോയി.
ഞാൻ ഒന്നും പറയണ്ട, എന്തായാലും കഴിഞ്ഞില്ലേ. പിന്നെ ഞങ്ങൾ കുറെ തന്നെ അവസരം നമ്മളെ സുമേഷ് ചേട്ടനെ അവരുടെ ഈ ശീതളിനെ കാണാൻ ആശുപത്രിയിലേക്ക് വന്നിട്ടുണ്ടെന്ന്. ഇനി ഇവിടെ കിടന്നിട്ട് സെന്റ് അടിച്ചിട്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. ഇനി നമ്മളെ യൂണിയൻ ഉണ്ട്, ആ യൂണിയനിലാണ് ചേരുക. ഫുൾ ടീം എന്നെ കാത്തിക്കുന്നുണ്ട്.
നമുക്ക് സ്ട്രോങ് ആടാ, ഒന്നും ടെൻഷൻ അടിക്കണ്ട,
പോ നമുക്ക് വാ.
ശീതള, ഇല്ലാത്ത കാശുണ്ടാക്കി ഒപ്പിരുന്ന് വിഷമടിച്ചിട്ട് എങ്ങനെ കാണാതെ കിടക്കാൻ തോന്നണ്ട നിനക്ക്?
ഓ കേൾക്കൂല,
അവന് ഭാര്യയായി, മക്കളായി, അളിയനായി, അവൻ തിരിഞ്ഞു നോക്കാത്ത അറിയണവൻ.
ഒന്നും പറയാൻ നിൽക്കണ്ട, എന്നാലും പറയാതിരിക്കാൻ പറ്റും.
ഓൻ രക്ഷപ്പെട്ടോ, അവൻ ജീവിക്കട്ടെ. ഇങ്ങി വാ, നമുക്ക് ഇവിടെ ജോലിയാക്കാന്നേ, ഫുൾ കമ്പനി ഉണ്ട്.
ഞാൻ പോ.
വാ ഉണ്ണി വാ.
പ്രിയപ്പെട്ട സ്നേഹസമ്പന്നരായ ഗതികിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് അലഞ്ഞു നടക്കുന്ന നീചാത്മാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ദാ മന്മഥൻ സാറിനെ സ്വീകരിക്കുക എന്നുള്ള ഒരു കാര്യത്തിനാണ്. ഇന്ന് നല്ലൊരു ദിവസമാണ്, Karkidaka Vavu ദിവസമാണ്. വളരെ മാന്യമായും സത്യസന്ധമായും ഒക്കെ ജീവിച്ച് മരിച്ച ആളുകൾക്ക് ഒരു ബലി കിട്ടുന്ന ദിവസമാണ്. നമുക്ക് പക്ഷേ അതിനുള്ള യോഗമില്ലാതെ പോയി, അതിൽ വിഷമമുണ്ട്.
പപ്പ എന്താ കഴിക്കാൻ കൊണ്ടുവന്നിരിക്കണേ?
എന്റെ പോലീസ് ബുദ്ധി ചിലതൊക്കെ മണക്കുന്നു.
എന്തോ ഉണങ്ങുന്നത്? ഇപ്പൊ കുട്ടി പറഞ്ഞില്ലേ പൊറോട്ടയെന്ന്?
കുന്ത.
ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും പരിഹാരമല്ല.
അപ്പോൾ എന്നോട് ചോദിച്ചു, കേട്ടാ നീന്താനറിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ലാന്ന്. അപ്പൊ നമുക്ക് ചാടാന്നും പറഞ്ഞു. അവസാനം തന്ന് കൂളിംഗ് ഗ്ലാസ്സാന്നോള് ഇത് ഞാൻ കൊടുക്കൂല. നമ്മള് ചാടി വെള്ളത്തിന്. ഞാൻ വെള്ളം കുടിച്ചാടെ ചത്ത്. ഓള് നീന്തിയിട്ട് കയറി. ഞാൻ ഓളോട് ചോദിച്ചിട്ടാ നിനക്ക് നീന്താൻ അറിയോന്ന്. എന്റെ ബോഡി വീർത്ത് വിറങ്ങലിച്ച് നാലാം ദിവസം കരക്കടിയുമ്പോ അന്നായിരുന്നു ഓളെ വിവാഹ നിശ്ചയം.
പറയണ്ട പറയണ്ട,
എങ്ങനെ പറയാണ്ടിരിക്കല്? ഓളെ കല്യാണം കഴിച്ചു.
കേക്കാൻ വയ്യ കേക്കാൻ വയ്യ.